എന്നും നമുക്ക് സാദാ ചോറിൻ്റെയും ചോറിൻ്റെയും കറിയുടെയൊക്കെ റെസിപ്പിയാണല്ലോ അല്ലേ? ഇന്ന് നമുക്കിതേ സ്പെഷ്യലാണേ, അടിപൊളി കൊഞ്ച് ബിരിയാണിയും അതിനോടൊപ്പമുള്ള ഒരു അടിപൊളി സാലഡിൻ്റെയും റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. കൊഞ്ച് പൊതുവെ എല്ലാവർക്കും വൃത്തിയാക്കാനുള്ള മടി കൊണ്ട് മേടിക്കാനും വലിയ താല്പര്യമില്ല അല്ലേ? അപ്പോൾ കൊഞ്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് വാലിൻ്റെ സ രണ്ട് സൈഡിൽ നിന്ന് ആ ഷെല്ലൊന്ന് അകത്തി കൊടുത്തിട്ട് ഒന്ന് വലിച്ചെടുക്കുകയാണെങ്കിൽ വാലിലെ ആ മീറ്റൊന്നും ഒട്ടും പോകാതെ കിട്ടും. അതിനുശേഷം ബാക്കിയുള്ള ഷെല്ലെല്ലാം ഇതുപോലെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്ത് തലയും പിച്ചി കളഞ്ഞ തല വേണേൽ നമുക്ക് ആദ്യം തന്നെ പിച്ചി കളയാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ തിരിച്ച് പിടിച്ച് ആ വാലിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ആ വെയിനുണ്ടല്ലോ, അതാണല്ലോ കൊഞ്ചിൻ്റെ മെയിനായിട്ടുള്ള അഴുക്ക്. അപ്പം അത് ഇതുപോലെ നമ്മുടെ ഇടത്തെ കയ്യിലെ ചൂണ്ടുവിരൽ ജസ്റ്റ് അതിൻ്റെ പുറത്തൊന്ന് പ്രസ് ചെയ്ത് വലിക്കുകയാണെങ്കിൽ അതിൻ്റെ വെയിനൊക്കെ ഒട്ടും മുറിയാതെ കിട്ടും കേട്ടോ. സിമ്പിളാണ്. ആദ്യം തല പിച്ചിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ വാലിൻ്റെ രണ്ടറ്റത്തു നിന്നും ഒന്ന് അകത്തി കൊടുത്തിട്ട് ആ വാല് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, വാലിൻ്റെ മീറ്റൊന്നും ഒട്ടും പോകാതെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള ഷെല്ലൊക്കെ പെട്ടെന്ന് നമുക്ക് റിമൂവ് ആയി കിട്ടുമല്ലോ. എന്നിട്ട് വെയിൻ റിമൂവ് ആക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു കിലോ കൊഞ്ചൊക്കെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഒരു രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൈക്കത് വഴക്കമാകും കേട്ടോ. അപ്പം ഇനി കൊഞ്ച് മേടിക്കാൻ എല്ലാവരും ഈ ട്രിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിതേ നമ്മുടെ അര കിലോ കൊഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നാരങ്ങാനീരുണ്ടേ അതും ചേർക്കാം കേട്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഉള്ളി വറുത്തെടുക്കാം ബിരിയാണിക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് ഇതുപോലെ ഉള്ളി വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് കിസ്മിസും കൂടി ഇട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ഒരിക്കലും ചോറ് വെച്ചെടുക്കില്ല കേട്ടോ. ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണേലും കിസ്മിസും ഇതൊക്കെ വറുത്ത് നെയ്ക്കകത്ത് നമ്മൾ ചോറ് വെക്കാൻ നിൽക്കല്ലേ. അത് നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് തന്നെ ചോറ് വെക്കുകയാണ്, ചോറിനൊരു കളർ വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചോറിന് വേറെ തന്നെ നെയ്യും ഓയിലും ഒഴിച്ച് ചോറ് വെക്കുക. അപ്പം ചോറ് നല്ല തൂവെള്ളയിൽ കിട്ടും. പത്ത് മിനിറ്റിന് ശേഷം, അപ്പോൾ അത് അതായത് അത് വറുത്തെടുത്തതിന് ശേഷം അതേ എണ്ണയിൽ നമ്മൾ കൊഞ്ച് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. കൊഞ്ച് ഫ്രൈ ചെയ്യാൻ ഇടുമ്പോൾ കൊഞ്ചിൻ്റെ ബാലൻസുള്ള, അതായത് നമ്മൾ തേച്ച് വെച്ച ബാലൻസുള്ള മസാല ഉണ്ടല്ലോ, അത് നമ്മൾ കളയാൻ പാടില്ല. ഈ മസാലയാണ് നമ്മൾ ഈ ബിരിയാണിക്കകത്ത് ആകെ ചേർക്കുന്നത്. അപ്പോൾ കൊഞ്ച് ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ ഇതുപോലൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് അത് മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്കതിന് ബിരിയാണിക്ക് വേണ്ടിയിട്ട് റൈസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പൂ, പട്ട, ഏലക്ക, കുറച്ചൊരു സവാളേൻ്റെ സ്ലൈസസും ഇട്ട് രണ്ട് കപ്പ് ജീരകശാല ഐസ് റൈസാണ് ഞാനിവിടെ എടുക്കുന്നത്. അതിട്ട് നന്നായിട്ട് അരിയുടെ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്ന നിലയിൽ നാല് കപ്പ് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് പത്ത് മിനിറ്റോളം കുക്ക് ചെയ്തെടുത്ത് വറ്റിച്ചെടുക്കാം. അപ്പം നമുക്ക് നെയ്ച്ചോറ് വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇനി നമുക്ക് കൊഞ്ചിതേ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കൊഞ്ച് വറുത്ത് കോരി അതേ എണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ചതച്ച് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള, നമുക്ക് കൊഞ്ച് കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കുറച്ച് മല്ലിയിലയും ഒരു അരമുറി വലിയൊരു അരമുറി തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം നമ്മുടെ കൊഞ്ചിനേക്ക് ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഈ സവാളയും തക്കാളിയും മല്ലിയിലയൊക്കെ നന്നായിട്ട് വഴറ്റി വരുമ്പം ഓൾറെഡി നമ്മൾ കൊഞ്ച് വറുത്ത എണ്ണയായതുകൊണ്ട് അതിനകത്ത് മസാല ഉണ്ടാവും. പിന്നെ വറുത്ത കൊഞ്ചും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കൊഞ്ച് മാരിനേറ്റ് ചെയ്ത് കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ചാലിച്ച് നമ്മുടെ ഈ കൊഞ്ചും മസാല മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. വേറെ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അതിന് ശേഷം ഇത് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം. അത് അഞ്ച് മിനിറ്റിന് ശേഷം ഒരു സ്പൂൺ തൈരും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാല റെഡി. ഇനി നമുക്ക് ദം ചെയ്യാം. ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് ചോറ് ദം ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പില്ല സോറി കിസ്മിസും നമ്മുടെ ഒനിയനിലേക്കും കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞതിട്ടിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ലെയർ ഒഴിച്ചും അതുപോലെ തന്നെ രണ്ടാമത്തെ ലെയർ ചോറിട്ടും അതുപോലെ തന്നെ നമുക്കതൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് പൈനാപ്പിൾ എസൻസും കൂടെ വെക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, പൈനാപ്പിൾ വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനിയിപ്പം അതൊരു ഇരുപത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റ് ഒന്ന് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് അടിപൊളി ഒരു salad റെഡിയാക്കി എടുക്കാം. അതിന് ചെറുതായിട്ട് അരിഞ്ഞ സവാളയും ക്യാരറ്റ് ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിയുന്നതിനെക്കാട്ടിലും എനിക്ക് salad ഉണ്ടാക്കുമ്പോൾ എളുപ്പവും ടേസ്റ്റും ഇങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഈ ഗ്രേറ്റർ കുത്തിച്ചാരി വെച്ചിങ്ങനെ ഗ്രേറ്റ് ചെയ്യാതെ ചെരിച്ച് വെച്ച് ഗ്രേറ്റ് ചെയ്യണം കേട്ടോ. എപ്പോഴും ഞാൻ പല വീഡിയോസിലും ചിലർ കുത്തിച്ചാരി വെച്ച് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് ചെരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഞാനൊരു കുക്കുംബറും കൂടെ അതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് ഒരു വലിയ നല്ല പ എരിവുള്ള പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം വേണമെങ്കിൽ കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ നല്ല കട്ട തൈരാണ് എടുക്കുന്നത്. നമുക്ക് സാധാരണ പാക്കറ്റിൽ കിട്ടുന്ന തൈരാണേലും മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ബിരിയാണിക്കും നെയ്ച്ചോറിനും തേങ്ങാച്ചോറിനും സാദാ ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി സാലഡാണ്. നമുക്ക് വെയിറ്റ് ലോസിന് വേണമെങ്കിലും ഇത് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ചോറ് മാത്രം നമുക്ക് മുകളിൽ നിന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, അടി ചേർത്ത് ഇളക്കണ്ട. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചോറൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് കൂടെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അതിന് കൂടെ നമ്മുടെ സാലഡും ഒരു ഉണക്കമുളകും, അത് കൊണ്ടാട്ട മുളകും കുറച്ച് ഒരു പപ്പടവും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ കണ്ടോ, കൊഞ്ചൊക്കെ നമ്മുടെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതൊക്കെ കൂടെ കൂട്ടി കഴിച്ചാലുണ്ടല്ലോ സ്വർഗ്ഗമാണ് കേട്ടോ. കൊഞ്ചൊന്നും എപ്പോഴും എല്ലാവർക്കും കിട്ടില്ല, നമ്മളും വല്ലപ്പോഴും മേടിക്കും. അതും അര കിലോ ഒക്കെയാണ് കേട്ടോ മേടിക്കാറ്. എന്നിട്ട് അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ എണ്ണയും തിട്ടപ്പെടുത്തിയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.